ഏറ്റവും പ്രാർത്ഥിക്കാം വിശ്വാസത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ കവാടം ഇപ്പം നമ്മളെ അമ്മയെക്കുറിച്ച് പറയത്തില്ലേ ഗെയ്റ്റ് ഓഫ് ഹെവൻ വർഷകവാടം ഇപ്പം അനുഗ്രഹത്തിൻ്റെ കവാടമാണ് അമ്മ നമുക്ക് പ്രാർത്ഥിക്കുക അമ്മേ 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 പരിശുദ്ധ പരിശുദ്ധ മ്മേമാതാവ് പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മദ്യസ്യതേടി തന്നെ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞു അമ്മേ അമ്മയെ ജപമാല ജപമാലമാതാവെ സകല കൃപാസുരം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇവിടെ നിയോഗം ഈ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ഇന്നലെ പറഞ്ഞായിരുന്നു നിങ്ങളെ പരീക്ഷ ദിവസങ്ങൾ കുഞ്ഞുങ്ങൾ ഈ സമയത്തുനിന്ന് വിളിച്ചെഴുന്നേൽപ്പിക്കണം എന്ന് പറ്റുന്നവർ അവർ ഇന്ന് ഈ സമയത്ത് ചിലപ്പോൾ ഈ നാല് മണിക്ക് വരെ ഇരുന്ന് പഠിച്ചിട്ട് ഉറങ്ങിയവർ വിളിച്ചേക്ക് വിളിച്ചെഴുന്നേൽപ്പിക്കരുത് അങ്ങനെ ഉറങ്ങട്ടെ പക്ഷേ ഇന്നേ രാത്രി പതിനൊന്ന് മണിക്കൊക്കെ ഉറങ്ങിയവരാ ഈ സമയത്ത് വിളിച്ച് എഴുന്നേൽപ്പിക്കണത് നല്ലതാണ് എന്നിട്ട് ഈ പ്രാർത്ഥനയുടെ കൂടെ കൊണ്ടുവരണം അപ്പം നിങ്ങളുടെ വീട്ടിലൊരു പരീക്ഷാ പ്രാർത്ഥന കിട്ടും നിങ്ങളെന്താ അവ അച്ഛൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് അവരുടെ സിരസി കൈവച്ച് പ്രാർത്ഥിക്കണം അനുവദിക്കുന്ന കുഞ്ഞുങ്ങൾ ചില കുഞ്ഞുങ്ങൾക്ക് ആരും തല കഴിവ്ക്കണ ഇഷ്ടമില്ലാത്തവരുണ്ട് അവരൊന്നും ഡിസ്റ്റർബ് ചെയ്യരുത് അതൊക്കെ നിങ്ങളുടെ പ്രാർത്ഥന അവരുടെ അവർ കാരണം നിങ്ങളുടെ പ്രാർത്ഥന പോകും അപ്പോൾ അത് നിങ്ങളുടെ സൗകര്യം പോലും അവിടുത്തെ രീതിയെന്ന് ചെയ്യുക തല കഴിക്കണ അമ്മമാർ കുഞ്ഞുങ്ങളുടെ തലയ്ക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ് എന്നിട്ട് ഈ പ്രാർത്ഥന ഫോൺ ചെയ്തു വെച്ചിട്ട് നിങ്ങളുടെ മനസ്സിൽ വിശ്വാപണിക്ക് കൊണ്ടില്ല കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥ ചെയ്യുന്നു കർത്താവ് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാം ഞങ്ങളെ ഈ സമയത്ത് ഓർക്കുന്നു ബോഡിക്സെടുത്തുന്ന കുഞ്ഞുങ്ങളെ എസ് എൽ കുഞ്ഞുങ്ങളെ എല്ലാം ഓർക്കുന്ന കിടത്താവെ അവരെല്ലാം നീ ആശ്രദിക്കണം ഭയമുള്ള കുഞ്ഞുങ്ങളെ കൊണ്ട് എടുത്താൽ പഠിച്ചിട്ട് കയറാത്തത് ഇനി എന്താണോ വരാൻ പോകുന്നത് എന്തൊക്കെ ഡിപ്രഷൻ അടിച്ചെങ്കിൽ മക്കളുണ്ട് ഇഷ്ടം ആത്മാവിൻ്റെ ശരീരത്തിന് വൈദ്യ വൈദ്യു വൈദ്യമായ ഏശിക്രസുവേ വൈദ്യശാസ്ത്ര ഇഞ്ചന സൂചിക്കും മരുന്നിനും കടന്നു കടന്നില്ലാത്ത മനുഷ്യ ഗാഥങ്ങളിലേക്ക് അവസാദ രോഗങ്ങളിലേക്ക് കർത്താവിൻ്റെ രക്തം പെടട്ടെ എൻ്റെ ശിവയുടെ ഉന്നതമായ നാമത്തിൽ അവസാദ് രോഗങ്ങൾ മാറിപ്പോകുകയും നിൻ്റെ പരിശുദ്ധ ആത്മാവിൻ്റെ അത്യുത്സാഹ പ്രസരിപ്പിനാൽ കർത്താവ് നിന്നെ പുതുതായിട്ട് അഭിഷേകം ചെയ്യട്ടെ നമ്മുടെ രണ്ടാം സംഗീതത്തിലൂടെ പ്രാർത്ഥിക്കുന്ന കർത്താവ് പുതിയ അഭിഷേകം മക്കൾക്ക് നൽകണമേ ഭയം മാറുന്ന അഭിഷേകം ഉത്കണ്ഠം മാറുന്ന അഭിഷേകം ധൈര്യം നിറയുന്ന അഭിഷേകം കർത്താവിൻ്റെ ഉയർത്തെഞ്ഞപ്പിൻ്റെ അഭിഷേകത്താൽ ശക്തി പ്രാപിക്കട്ടെ ലോട്ട് ജീസസ് ക്രൈസ്റ്റ് ഫോർ ഔട്ട് ഈസ് പേരിറ്റ് ഓഫ് വിസ് ഡാം സ്ഡിയേബിൾ എക്സാം ക്വാളിഫൈ വി നെയ്മ് ജീസസ് ക്രൈസ്റ്റ് പ്രേ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ക്യുസിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ ഞാൻ മക്കളെ ആസ്വദിക്കുന്നതാണ് പഠിക്കുന്ന നിങ്ങളുടെ പുസ്തകങ്ങളെ ആശീർവദിക്കുന്നു നിങ്ങൾക്ക് ഇന്ന് കിട്ടാൻ പോകുന്ന ക്വസ്റ്റ്യൻസിനെ ആശീർവദിക്കുന്നു നിങ്ങൾ എഴുതുന്ന ആൻസർ ബുക്കിനെ ആശ്രദിക്കുന്നു കർത്താവിൻ്റെ കരുണ നിങ്ങളാവശ്യപ്പെട്ടെ നിങ്ങളുടെ പെൻസില് സ്റ്റഡി യുടെൻഷ്യൽസ് എന്ന് പറയുന്ന പഠന ഉപകരണങ്ങൾ എല്ലാം ഞാൻ ആശീർവദിക്കുന്നു കർത്താവിൻ്റെ വിശുദ്ധമായ കരങ്ങൾ നിങ്ങളുടെ ഓരോ പേജുകളെ ആശീർവദിക്കട്ടെ കർത്താവ് ക്വസ്റ്റ്യും തുറക്കും ക്വസ്റ്റ്യൻ തുറക്കുമ്പോൾ തന്നെ കർത്താവ് മക്കളുടെ ശക്തിയെ നീ അഭിഷേകിച്ചിരിക്കണം ആ ഓർമ്മ ശക്തിയാൽ പെട്ടെന്ന് അവർക്ക് ആൻസർ മനസ്സിലാകാനും ആവശ്യമായത് മാത്രം എഴുതാനും ആവശ്യമില്ലാത്ത എഴുതി സമയം കളയാതിരിക്കാനും കർത്താവ് കുഞ്ഞുങ്ങൾക്ക് പ്രത്യേക അഭിഷേകം നൽകാം എൻ്റെ കർത്താവിനുമായ നാമത്തിൽ സഭയുടെ അദ്ദേഹം പറ്റുമാരെ ആസ്വദിക്കുന്നതാണ് കർത്താവ് വസ്തു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി തല്ലിപ്പൊട്ടിച്ച് മുന്നേറാൻ വേണ്ടി കഷ്ടപ്പെടുന്ന അപ്പച്ചന്മാരെ ആശ്രയിച്ച് പ്രാര്ത്ഥിക്കുന്ന പറമ്പ് വയ്ക്കാൻ നടക്കുന്നവർ കേസിന് നടക്കുന്നവർ മറ്റുള്ളവർ നെഗോസിയേഷൻ നടക്കുന്നവർ ക്രയവിക്രയത്തിന് പോകുന്നവർ കടകമ്പോൾ നടത്തുന്നവർ ജോലി ചെയ്യുന്നവർ അവർക്ക് അവരുടെ ഡ്യൂട്ടി തീരാതെ വിഷമിക്കുന്നവർ ഉറക്കം വിദേശ രാജ്യങ്ങളിൽ കർത്താവ് പലതരത്തിലുള്ള ഡ്യൂട്ടി ചെയ്തതിൻ്റെ പേരിൽ കേസ് കിടക്കുന്നവർ വിദേശ രാജ്യങ്ങളിൽ വേറെ പല കാര്യങ്ങളിലും കർത്താവെ കേസിലകപ്പെട്ടിരിക്കുന്നവർ പ്ലെസ്റ്റേഷനിലായിരിക്കുന്നവർ കർത്താവ് പലതരത്തിൽ വിസ്താരങ്ങളിരിക്കുന്നവർ അവരെ അവർക്ക് ആരുമില്ല കർത്താവ് ഈശോയെ പല കേസിൽ പിടിക്കപ്പെട്ടവരുണ്ട് ഈശോയെ ചിലപ്പോൾ ശരിയാകാം ചിലപ്പോൾ തെറ്റാകാം ചിലപ്പോൾ എന്താണ് ശരി കടത്താകാം അവർക്കൊരു അവസരം നൽകണമേ അവരല്ലെന്ന് രക്ഷപ്പെട്ട ഇനി ഒരിക്കലും ആ പഴയ വഴിയെ പോകത്തില്ല ഈശോയെ അവരുടെ കരുണ കാണിക്കണെ പ്രാർത്ഥിക്കുന്നു കോടതി വഴിയിൽ അവർക്ക് വിടുതൽ നൽകണം പോലീസ് വഴി അവർക്ക് വിടുതൽ നൽകണം നല്ല വിധികൾ ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു കർത്താവെ അവരുടെ കുടുംബം രക്ഷപ്പെടാൻ വേണ്ടി ഒരു വിധിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരെ കോടതിയിൽ അമ്മയെ പരിശുദ്ധമേ നീ പ്രവേശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അവർക്ക് വേണ്ടി അഡ്വക്കേറ്റായിട്ട് അമ്മയെ നീ അവർക്ക് വേണ്ടി വാദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ജഡ്ജിൽ പരിശുദ്ധ നിറയണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് സത്യത്തിന് ഒരു നീതിക്ക് നിലക്കുന്ന വലിയ വിധിയുണ്ടാകുകയും ജനങ്ങളിൽ നിന്ന് സമാധാനപ്പെട്ട് ജീവിക്കാൻ ജീവിക്കാനിടയാക്കണം പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഇന്ന് ഓരോരോ വിഷയങ്ങൾ ഓരോരോ വ്യക്തിയിൽ എടുക്കുന്ന തീരുമാനങ്ങൾ അടിസ്ഥിതമായ ജീവിതങ്ങളിൽ അനുഭവിക്കുന്ന പ്രയാസ ുന്നവരെ കർത്താവെ നീ അനുഗ്രഹിക്കണം നീ ആ തീരുമാനങ്ങൾ അവർക്ക് അനുകൂലമായി മാറ്റിക്കൊണ്ട് അവർക്ക് ആശ്വാസം പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ ഇടയാളത്തിൽ നിൻ്റെ പുസ്തകങ്ങൾ നിൻ്റെ പേനകൾ നിൻ്റെ ഹോൾ ടിക്കറ്റുകൾ നിൻ്റെ ആൻസർ ബുക്കുകൾ എല്ലാം കർത്താവ് വീണ്ടും വീണ്ടും ആസ്വദിക്കുകയും നിൻ്റെ ഇടനീതിയിലുണ്ടാകുന്ന ഉൽഭീതികൾ കർത്താവ് ഉടച്ചു മാറ്റുകയും നിൻ്റെ കർത്താവ് സന്തോഷത്താൽ സന്തോഷഭരിതമാക്കുകയും ചെയ്യട്ടെ ലോഡ് ഇൻഫീസി സ്പിരിറ്റ് ഓഫ് അവർ യാത്ര നിങ്ങളുടെ യാത്ര നിങ്ങളുടെ ഉദ്യമങ്ങൾ നിന്റെ ഉദ്യോഗജനകമായ നിങ്ങളുടെ മുഹൂർത്തങ്ങൾ ീറ്റിങ്ങൾ തർക്കങ്ങൾ വിതർക്കങ്ങൾ അതുമൂലം ഉണ്ടാകുന്ന തീരുമാനങ്ങളെല്ലാം കർത്താവിനത്തിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു തിരികെ വരണ കാലം വൈകുന്നേരം രാത് ഉറങ്ങാൻ നേരം സമാധിത ഉറങ്ങാൻ കർത്താവിനെ അനുഗ്രഹിക്കട്ടെ ഇന്ന് മുഴുവനും കർത്താവിനെ ആസ്വദിക്കട്ടെ എൻ്റെ പ്രിയപ്പെടവനെ പിന്നെ ഈ ഒരേ കാര്യം തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുക ഒരേ പരാജയം തന്നെ ഓർത്തുകൊണ്ടിരിക്കുക അതൊന്നും ദൈവഹിതമല്ല പിന്നെ ഒരാൾ നമ്മൾ ചെയ്ത ഒരു എന്താണ് കൃതജ്ഞത അല്ലെങ്കിൽ നമ്മളോട് ചെയ്ത പ്രതികാരം അതിനെ തന്നെ എപ്പോഴും ഓർത്തുകൊണ്ട് എല്ലാവരോടും പറഞ്ഞുകൊണ്ടിരിക്കുക അവൾ അങ്ങനെ ചെയ്ത് ഏത് പട്ടിക്കും ഒരു ഏത് പൊളിച്ചും പൂക്കും എൻ്റെ പൊളിച്ചും പൂക്കും ഏത് പട്ടിക്കും ഒരു ദിവസം ഇങ്ങനെയൊക്കെ ഇങ്ങനെ പേട്ട് ഡയലോഗുകളൊന്നും എന്തൊക്കെയാച്ചാതെ കർത്താവിൻ്റെ വചനങ്ങളിലേക്കണം എന്താണെന്നറിയാവോ ഈശോ ഒരു വിഷു തന്നെ ഒരിക്കലും ഒരു വിഷയത്ത് ഈശ്വരക്ക് വേരും അതിൻ്റെ അത് തമ്പടിച്ച് നിൽക്കുന്നത് എന്നൊക്കെയാ പല ആൾക്കാരുടെയും പ്രശ്നം തമ്പടിയാണ് ഒരാളുടെ ഇഷ്യൂ ഉണ്ട് പിന്നെ വരണവരും പോകേണ്ട കൂടെ അതുതന്നെ പറഞ്ഞുകൊണ്ടിരിക്കും അത് ദൈവത്തിൽ വിട്ടേക്കണം അതിൻ്റെ നമ്മൾ വേറെ വഴിക്ക് പോകണം പക്ഷേ വേറെ വഴിക്ക് പോകുന്ന രണ്ട് മൂന്ന് ജനങ്ങളുണ്ട് അത് ഉദാഹരണത്തിന് നമ്മളെ പി മത്തായിയുടെ സൂചിച്ച് കഴിയില്ലേ രണ്ട് പന്ത്രണ്ട് എന്ന് വായിച്ചേ മടങ്ങി പോകരുതെന്ന് വില്ലലാണല്ലോ ഇങ്ങനെ വില്ലത്തരം ഒക്കെ വെച്ചോണ്ടിരിക്കണ ഇവിടുത്തെ ചെന്ന് വായ ചെന്ന് പണിമേടിക്കേണ്ട ആവശ്യമില്ല ചില ആൾക്കാരെ നമ്മളെ നമുക്ക് പണി തരാൻ അപ്പൊ എന്ന് അവൻ എന്ത് പണി കണക്ക് എന്ന് എന്ത് നേരെ അങ്ങോട്ട് ചെന്ന് പണിമേടിക്കും ഒരാവശ്യമില്ല നമുക്ക് ആവശ്യമില്ലാത്ത നമുക്ക് ഡിസ്റ്റർബൻസ് ഏരിയയെ ന്യൂട്രൽ അങ്ങോട്ട് ഒഴിവാക്കുന്നതാണ് എപ്പോഴും നല്ലത് അടുത്തേക്ക് അടുത്തേക്ക് മടങ്ങി പോകരുതെന്ന് മടങ്ങി പോകരുത് സ്വപ്നത്തിൽ സ്വപ്നത്തിൽ മുന്നറിയിപ്പ് ലഭിച്ചതനുസരിച്ച് അനുസരിച്ച് അവർ അവർ മറ്റൊരു വഴിയെ മറ്റൊരു വഴിയെ സ്വദേശത്തേക്ക് പോയി സ്വദേശത്തേക്ക് പോയി ഒരു വഴി ഇങ്ങനെ മൊത്തം അടഞ്ഞെന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു ഉദ്യോഗം അങ്ങനെ പാഴാകും തോന്നിക്കഴിഞ്ഞാലേ അയ്യോ ഉദ്യോഗം പാഴായെന്ന് പറഞ്ഞു വിഷമെടുത്ത് കഴിച്ചേണ്ട കാര്യമില്ല അല്ലെങ്കിൽ പിന്നെ വെള്ളം അടിച്ചിട്ടുണ്ട് അതിനെ എന്ത് പിന്നെ വെള്ളമടിക്കുമ്പോൾ വെള്ളം അടിക്കാറുണ്ടല്ലോ അവർക്ക് മാർക്കെല്ലാം എപ്പോഴും ഒരു കാരണങ്ങളുണ്ടാകും എന്നിട്ട് നാട്ടുകാരെയും കിട്ടുകാരൊക്കെ ബോധിപ്പിക്കാൻ വേണ്ടി അവർ പറയും അത് അന്ന് മുതലാണ് എനിക്കിങ്ങനെയൊക്കെ തോന്നിയതെന്ന് പറയും എന്നിട്ടും ഈ ഭാര്യ എന്ന് പറഞ്ഞ പെട്ട പെണ്ണ് അവർ പറയും ഇങ്ങനെ ആയിരുന്നു ചായ നല്ലതായിരുന്നു ഇപ്പോൾ അന്നൊരു കാര്യം ഉണ്ടായതിന് ശേഷം അവിടെ ഇങ്ങനെയായിരുന്നു ഒരു കഥയും ഇല്ല അവൾ അവള് സപ്പോർട്ട് ചെയ്യണേ ശരിക്കും പറഞ്ഞു അതിൻ്റെയൊക്കെ ഒരു കഥയും ഇല്ല നമ്മൾ ആ വിഷയം വിട്ടേക്കാം ഈശ്വര ആ വിഷയം അയർദേശൻ്റെ വിഷയം വിട്ട് അവർ മറ്റു വിഷയ്ക്ക് പോയത് അവർ വേറെ വിഷയ്ക്ക് പോയി അത് തന്നെ ഈ നിങ്ങളെ മതിപ്പിക്കുകയും നിരാശപ്പെടുത്തുകയും സങ്കടപ്പെടുത്തുകയും ചെയ്യുന്ന വിഷയ വ്യക്തികൾ അതൊക്കെ വിട്ടേക്കാം വിട്ടേരു വിട്ടരുന്ന് പറയത്തില്ല അതാണ് ഇപ്പം ഈശ്വരന അതായത് ഈ ലൂക്കാർ സംബന്ധിച്ചു ഈ ഒമ്പത് അമ്പത്തി ഇതുപോലൊരു സൂചന ഉണ്ട് സമരക്കാരോട് കെട്ടുവെച്ചാല് യോഹനാനും യാക്കോ പാർട്ടി അല്ല ഇവരിടുമ്പുഴക്ക് ഇവർ തന്നെ അവരുടെ പേര് തന്നെ ബനാർ ഗസ് ഇടിമുഴക്കുന്നത് എവിടെ ചെന്നാലും ഇടിപിട്ട് പരിപാടിയായിരിക്കും അപ്പോൾ യോഹനേനൊക്കെ അവസാനമാണ് മെച്ചമായതേ കർത്താവിൻ്റെ കറക്റ്റ് അവസാനത്തെ പ്രാർത്ഥനയില്ലേ അതിലൂടെയാണ് യോഹനൻ രക്ഷപ്പെട്ടത് അവർ സത്യത്തെ വിശുദ്ധീകരിക്കാൻ ഇന്നലെ നിലവിലെ ഞാൻ പറഞ്ഞില്ലേ അവർ സത്യത്തെ വിശുദ്ധീകരിക്കും യോഹനക്കെ ഉദ്ദേശിച്ചാണ് സത്യത്തെ ഒരു കാര്യം അവർക്കുണ്ടായിരുന്നു അവർ സമരക്കാരുമായിട്ട് പറഞ്ഞില്ലേ ഞങ്ങൾ ഇടിത്തീവീണ് അവർ നശിക്കാൻ നശിപ്പിക്കാൻ ഞങ്ങളെ ഞങ്ങൾ കൽപ്പിക്കട്ടും സത്യത്തെ വചനം വിശുദ്ധീകരിക്കപ്പെടാത്തൊരു കാര്യമായിരുന്നു അവരുടെ അതുകൊണ്ടാണ് ഈശോ അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചത് അവർ സത്യത്തെ വിശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടി അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു അങ്ങനെ വചനമാണല്ലോ സത്യം എന്നൊക്കെ പറഞ്ഞത് അതെന്ത് രസമാണെന്ന് ആ പ്രാർത്ഥന കേൾക്കുമ്പോൾ എന്തൊരു നാഥൻ എന്ത് അരുമ ശിഷ്യന്മാരോട് കാണിക്കുന്ന ദൈവ ദിധിയിലുള്ള ഒരു മാധ്യസ്ഥമുണ്ടാകും ഒരു വല്ലാത്ത മാധ്യസ്ഥമാണ് ഇപ്പം എന്താ പറയുന്നത് അറിയാമോ ഈ ഒരു കെട്ടുവെച്ചല്ല അവരിവിടെ വന്ന് ഇടുത്തി വീഴാൻ വേണ്ടി വരപ്രസാദനം പ്രാർത്ഥിക്കുക എന്ത് മനുഷ്യർ കുരിശ് എടുത്തു കൂടെ വരാൻ പറഞ്ഞൊക്കെ അവർ മറന്നുപോയി അതെ അത് അപ്പം അതൊക്കെ വീണ്ടും അത് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നതും കുറിച്ചെടുക്കണം കൂടെ വരണം എന്നൊക്കെ അതൊക്കെ മറന്നിട്ടാണ് ഇപ്പം നിങ്ങൾ ഇടുത്തി വീഴാൻ വേണ്ടി പ്രാർത്ഥിക്കണം അങ്ങനെയുള്ള ഡയലോഗ് ഹീസ് നോട്ട് റെഡി കർത്താവ് റെഡിയല്ല കർത്താവ് വിഷയം എടുക്കണില്ല അവർ വേറെ വഴിക്ക് പോയെന്ന് പറഞ്ഞൊന്നാശ് ഒമ്പത് അമ്പത്താറെ അവർ മറ്റൊരു ഗ്രാമത്തിലേക്ക് പോയി ഈ യാക്കോവിനെയും യോകനെയും വിളിച്ചോണ്ടേ സമറിയക്കടത്ത് നേരിട്ട് ചെന്ന് കാര്യം വിശേഷിറക്കാനല്ല പോയത് അവർ മറ്റൊരു കാലത്തിലേക്ക് ന്യൂട്രൽ ആയിട്ട് സ്കൂട്ടായി എന്താ അതാണ് അങ്ങനെ വിഷയം അപ്പോൾ നമുക്കൊരു പണി പണിയൊരു ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങളെ തലേ അയറ്റാതെ അടുത്ത് നമ്മുടെ പോകുമ്പഴേ നോക്കി നമ്മുടെ വഴി നോക്കി നമ്മൾ പോയേക്കണം ഒഴിവാക്കി അളഞ്ഞേക്കണം അതാണ് ഈ അതായത് ഒരു സ്ഥലത്ത് നിങ്ങൾ പീഡിപ്പിക്കപ്പെട്ടാൽ യുദയാലുള്ളൊരു മലപ്രദേശത്ത് പോയി പോട്ടേത് പറഞ്ഞു മലമുകളിലേക്ക് പോട്ടേത് പോകും ദൈവത്തിലേക്ക് പോകുന്നതിൻ്റെ അർത്ഥം ഈ മറ്റൊരു വഴി എപ്പോഴും ചേർന്നാൽ എത്ര ദൈവത്തിലായിരിക്കണം കേട്ടോ താങ്ക് യു